ഹലോ കുട്ടികളെ, ഹനുമാന്റെ മറ്റൊരു കഥയുമായിട്ട് കഥമുത്തശ്ശി എത്തിയിട്ടുണ്ട്. ഇപ്പം കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാരൊക്കെ റെഡിയാണല്ലോ അല്ലേ കഥ കേൾക്കാൻ? ഇപ്പം പറയട്ടെ കഥമുത്തശ്ശി. മണിപുരം എന്ന് പറഞ്ഞൊരു രാജ്യത്തെ രാജാവായിരുന്നു മണിധ്വജൻ. വലിയ ശിവൻ്റെ വലിയ ഭക്തനായിരുന്നു കേട്ടോ ഈ മണിധ്വജൻ. വലിയ വലിയ പൂജയൊക്കെ ചെയ്ത് ശിവനെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുത്തി പാശുപതാസ്ത്രം എന്ന് പറഞ്ഞൊരു അസ്ത്രമൊക്കെ ഈ മണിധ്വജൻ സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊന്നും പോരാണ്ടൊരു വലിയ വരവും കൊടുത്തിട്ടുണ്ട് ശിവൻ മണിധ്വജന്. എന്താണെന്നോ, എപ്പം ആവശ്യം വന്നാലും നേരിട്ട് വന്ന് മണിധ്വജന് വേണ്ടി യുദ്ധം ചെയ്യാമെന്ന് ശിവൻ സമ്മതിച്ചു. അങ്ങനെ ഒരു വരവും മണിധ്വജൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ശിവൻ്റെ അടുത്തുനിന്ന്. അപ്പം ഈ വരമൊക്കെ കിട്ടിയപ്പോഴേക്കും മണിധ്വജൻ ഭയങ്കര അഹങ്കാരിയായി കേട്ടോ. അപ്പോൾ ആ മണിധ്വജൻ തൻ്റെ രാജ്യത്തിൽ ഈ ശിവൻ്റെ അല്ലാത്തുള്ള കുറേ അമ്പലങ്ങളൊക്കെ നശിപ്പിക്കാൻ തുടങ്ങി. പിന്നെ അപ്പോൾ അവർക്കൊക്കെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായി. അപ്പം അവരെല്ലാവരും കൂടി അയോധ്യയിലെ ശ്രീരാമൻ്റെ അടുത്ത് വന്ന് ഞങ്ങളെയൊക്കെ ഈ മണിധ്വജൻ വല്ലാണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണു, അങ്ങ് എന്തെങ്കിലും ഒരു ഉപകാരം ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറയും. അപ്പം ശ്രീരാമൻ വേഗം അവരോട് പറയും, ആ നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ മണിധ്വജൻ്റെ അഹങ്കാരമൊക്കെ മാറ്റിത്തരാം, ഞാൻ അതിനൊരു വഴി ഉണ്ടാക്കാം, അതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ രാജ്യത്ത് താമസിച്ചോളൂ എന്ന് പറഞ്ഞ് അവരെയൊക്കെ അവിടെ താമസിപ്പിക്കും. ആ സമയത്ത് ശ്രീരാമൻ ഒരു അശ്വമേധയാഗം നടത്താൻ വേണ്ടിയിട്ട് തൻ്റെ കുതിരയെ ഇങ്ങനെ പല നാടുകളിലേക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാ നാടുകളിലും പോയിട്ട് ഈ കുതിര ഇങ്ങനെ തിരിച്ചു വരും. അപ്പോൾ ഏതെങ്കിലും രാജ്യത്ത് അവർക്ക് എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ കുതിരയെ പിടിച്ച് കെട്ടിവെക്കും. അപ്പോൾ ആ രാജ്യത്തിലെ ആ രാജാവിനെ എതിർത്ത് തോൽപ്പിച്ച് ആ കുതിരയും കൊണ്ട് പോരണം. അങ്ങനെയാണ് ഈ യാഗം നടത്തുക. അപ്പോൾ എല്ലാ രാജ്യക്കാർക്കും എല്ലാവർക്കും ശ്രീരാമനെ ഇഷ്ടമാണ്. അപ്പോൾ ഒരാളും അപ്പോൾ ശ്രീരാമൻ അയച്ച കുതിരയെ ആരും തടഞ്ഞു നിർത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാ രാജ്യത്തുനിന്നും ഇങ്ങനെ പോയി ഈ കുതിര ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ സഞ്ചരിച്ച് ഒടുക്കം ഈ മണിധ്വജൻ്റെ രാജ്യത്തും എത്തി. അപ്പോൾ മണിധ്വജൻ എന്ത് ചെയ്തു? ഈ കുതിരയെ അങ്ങോട്ട് തൻ്റെ കൊട്ടാരത്തിൽ അങ്ങോട്ട് പിടിച്ച് കെട്ടിയിട്ടു. ഇതറിഞ്ഞ ലക്ഷ്മണൻ മണിധ്വജനോട് തൻ്റെ ദൂതന്മാരെ പറഞ്ഞു വിട്ട് പറഞ്ഞു, വേഗം ശ്രീരാമൻ്റെ അടുത്ത് വന്ന് മാപ്പ് ചോദിച്ചോളൂ, കുതിരയെ വേഗം അഴിച്ചു വിട്ടോളൂ, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ യുദ്ധത്തിന് വരും എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കുലുക്കം ഉണ്ടായില്ല. അപ്പോൾ ഈ മണിധ്വജന് ഭയങ്കര അഹങ്കാരമാണ്. അപ്പോൾ മണിധ്വജൻ വിചാരിച്ചു, എന്നെ സഹായിക്കാൻ ശിവനൊക്കെ ഉണ്ട്, പിന്നെ ഞാനെന്തിനായി പേടിക്കണേ, അങ്ങനെ അവരെ ഇതാവാൻ പറ്റില്ല എന്ന് വിചാരിച്ച് മണിധ്വജൻ കുതിരയെ വിട്ടുകൊടുത്തില്ല. അപ്പോൾ വേഗം ഹനുമാനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എല്ലാവരും കൂടി ഈ മണിധ്വജൻ്റെ കൊട്ടാരത്തിലേക്ക് യുദ്ധത്തിനായിട്ട് വന്നു. യുദ്ധം തുടങ്ങിയതോടെ മണിധ്വജന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല കേട്ടോ ഇവരുടെ ശക്തിക്ക് മുമ്പിൽ. അപ്പോൾ എന്ത് ചെയ്തു? മണിധ്വജൻ വേഗം ശിവനോട് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഈ മണിധ്വജൻ്റെ പൂജാമന്ദിരത്തിൽ നിന്ന് ശിവൻ്റെ ഒരു ശൂലം അങ്ങോട്ട് നേർക്ക് ലക്ഷ്മണൻ്റെ നേർക്ക് അങ്ങോട്ട് പാഞ്ഞു ചെന്നു. അപ്പം ആന ഇങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ഓലയൊക്കെ ഒടിച്ചെടുക്കില്ലേ, അതുപോലെ ഹനുമാൻ എന്ത് ചെയ്തു എന്നോ, തൻ്റെ ഇടത്തെ കൈ കൊണ്ട് ആ ശൂലം അങ്ങോട്ട് പിടിച്ച് ഒടിച്ചങ്ങോട്ട് കളഞ്ഞു. ഇത് കണ്ട മണിധ്വജൻ എന്ത് ചെയ്തു? വേഗം പാശുപതാസ്ത്രം അങ്ങോട്ട് മന്ത്രമൊക്കെ ജപിച്ച് ഹനുമാന്റെ നേർക്കങ്ങോട്ട് അയച്ചു. പാശുപതാസ്ത്രത്തിൻ്റെ ശക്തിയിലേ ആ പ്രദേശം അങ്ങോട്ട് മുഴുവൻ കത്തിയെരിയാൻ തുടങ്ങിട്ടോ. ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നൻ്റെയും ഒക്കെ ബോധമൊക്കെ അങ്ങോട്ട് പോയി. അപ്പം ഹനുമാന്റെ നെഞ്ചിന് നേർക്കാണ് ഈ മണിധ്വജൻ ആ അസ്ത്രം അങ്ങോട്ട് പ്രയോഗിച്ചത്. ഈ ഹനുമാന്റെ നേർക്ക് പ്രയോഗിച്ച ആ അസ്ത്രം അങ്ങോട്ട് ഹനുമാന്റെ ഉള്ളിൽ അങ്ങോട്ട് ലയിച്ച് ചേർന്നു. എന്താ കാരണമെന്നോ? ഹനുമാൻ ശിവൻ്റെ തന്നെ അവതാരാണ്, ഒരു അംശാവതാരാണ് ഹനുമാൻ. അപ്പോൾ ഈ ശിവനുള്ള ശക്തികളൊക്കെ ഹനുമാനും ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് പാശുപതാസ്ത്രമൊന്നും ഹനുമാന് ഒരു ദോഷം ചെയ്യാണ്ടിരുന്നത്. ഹനുമാനാണെങ്കിൽ ആ മണിധ്വജൻ്റെ രഥമൊക്കെ അങ്ങോട്ട് തവിട് പൊടിയാക്കി. മണിധ്വജൻ ഇതൊക്കെ കൂടി കണ്ടപ്പോൾ പേടിയായിട്ടോ, പേടിച്ചോടിപ്പോയി പൂജാമുറിയിലെത്തിയിട്ട് ശിവലിംഗത്തിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ശിവനറിയാം തൻ്റെ തന്നെ ഒരു അംശാവതാരമാണ് ഹനുമാൻ എന്നുള്ളത്. അപ്പോൾ ഹനുമാനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നറിയാം. പക്ഷെ വരം കൊടുത്തു പോയി മണിധ്വജന് അല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് വിളിക്കുകയാണെങ്കിൽ നേരിട്ട് വന്ന് യുദ്ധം ചെയ്യാം എന്നുള്ള വരം കൊടുത്തിട്ടുണ്ട് മണിധ്വജന്. അപ്പോൾ സഹായിക്കാതെ പറ്റില്ല. അപ്പോൾ ശിവൻ വേഗം പ്രത്യക്ഷമായിട്ടോ ഹനുമാൻ്റെ മുമ്പിൽ. എന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ എൻ്റെ ഭക്തനെ സഹായിക്കാൻ വേണ്ടി വന്നേക്കാണ്, ഹനുമാൻ വേഗം യുദ്ധമൊക്കെ നിർത്തി പൊയ്ക്കോളൂ പറയും. അപ്പോൾ ഹനുമാൻ എന്താ പറയാന്നോ? ഹനുമാൻ തിരിച്ച് ശിവഭഗവാനോട് ഈ അഹങ്കാരിയായിട്ടുള്ള ഈ മണിധ്വജനെ അങ്ങ് എന്തിനാണ് സഹായിക്കണേ എന്ന് ചോദിക്കും. സ്വാർത്ഥത കൊണ്ട് മറ്റുള്ളവരെയൊക്കെ ഉപദ്രവിക്കുകയാണ് ഈ മണിധ്വജൻ അല്ലേ? അപ്പം അങ്ങനെയുള്ളവരെ അങ്ങ് എന്തിനാ സഹായിക്കണേ എന്ന് ചോദിക്കും. പക്ഷെ ശിവഭഗവാൻ വേഗം ഹനുമാനോട് പറയും, ഇപ്പം യുദ്ധം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പം എൻ്റെ മൂന്നാം തൃക്കണ്ണ് തുറക്കൂട്ടോ എന്ന് പറയും. കാരണം മണിധ്വജനെ സഹായിക്കാണ്ട് പറ്റില്ല, കാരണം വരം കൊടുത്തു പോയില്ലേ. അപ്പോൾ അതും പറഞ്ഞ് ശിവൻ ഇങ്ങനെ തൻ്റെ മൂന്നാമത്തെ തൃക്കണ്ണങ്ങോട്ട് തുറക്കും. അപ്പം മൂന്നാമത്തെ തൃക്കണ്ണിൽ നിന്നിങ്ങനെ വലിയ കാലാഗ്നി പോലെ ഇങ്ങനെ അഗ്നി വരികയാണ് കേട്ടോ. ആ അഗ്നി ഇങ്ങനെ ഹനുമാൻ്റെ നേർക്കങ്ങോട്ട് ചെല്ലാൻ തുടങ്ങി. ഹനുമാൻ ഒരു പേടിയുണ്ടായില്ല, വീരഹനുമാനാണ് അല്ലേ. ഹനുമാൻ വേഗം മനസ്സിൽ ശ്രീരാമനെ നല്ലോണം അങ്ങോട്ട് വിചാരിച്ച് ആ അഗ്നി മുഴുവൻ തൻ്റെ കയ്യിൻ്റെ ഉള്ളിലാക്കി വായിലിട്ട് അങ്ങോട്ട് വിഴുങ്ങി.
ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് മണിധ്വജൻ കേട്ടോ. അപ്പം ശിവൻ വേഗം മണിധ്വജനോട് പറയും, കണ്ടില്ലേ എൻ്റെ തന്നെ അവതാരമാണ് ഈ ഹനുമാൻ. അപ്പം ഞാൻ എന്ത് ചെയ്താലും അത് ഹനുമാന് യാതൊരു ദോഷവും ഉണ്ടാക്കില്ല. അപ്പം ഇതിപ്പോൾ മനസ്സിലായില്ലേ നേരിട്ട് കണ്ടപ്പോൾ, ഇത് കാണിച്ചു തരാനാണ് ഞാൻ നേരിട്ട് വന്നത് എന്ന് പറഞ്ഞ് ശിവൻ അങ്ങോട്ട് അപ്രത്യക്ഷമാവും. അപ്പം മണിധ്വജന് തൻ്റെ തെറ്റൊക്കെ മനസ്സിലാവും. എന്നിട്ട് വേഗം ഹനുമാൻ്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കും. അപ്പം ഹനുമാൻ മണിധ്വജനോട് പറയേ, സ്വാർത്ഥത കൊണ്ട് നിങ്ങൾ ഭഗവാനെ തന്നെ നിങ്ങളുടെ സേവകനാക്കി. അപ്പോൾ സ്വയം ഭക്തനാണെന്ന് നടിക്കണ നിങ്ങൾ എന്തൊക്കെ തെറ്റുകളാ ചെയ്തത്. അപ്പം ഇനിയെങ്കിലും ആരെയും ഉപദ്രവിക്കാതെ എല്ലാ പ്രജകളെയും ഒരുപോലെ കണ്ട് നല്ല രീതിയിൽ രാജ്യമൊക്കെ ഭരിക്കൂ എന്ന് പറയും മണിധ്വജനോട്. അപ്പം മണിധ്വജൻ തൻ്റെ അഹങ്കാരമൊക്കെ പോയി അങ്ങെനിക്ക് ജ്ഞാനം തന്നു എന്ന് പറയും ഹനുമാനോട്. അങ്ങനെ ഞാൻ തന്നെ ശ്രീരാമൻ്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കാമെന്ന് പറഞ്ഞ് മണിധ്വജൻ തൻ്റെ രണ്ട് പെൺകുട്ടികളാണ് മണിധ്വജന്. അപ്പം രണ്ട് പെൺകുട്ടികളെയും കൂട്ടി അയോധ്യയിൽ അങ്ങോട്ട് എത്തും. അയോധ്യയിലെത്തി ശ്രീരാമനെ കണ്ട് കാൽക്കൽ വീണ് എനിക്ക് മാപ്പ് തരണം, എൻ്റെ ഈ രണ്ട് കുട്ടികളെയും സ്വീകരിച്ച് എന്നെ അവിടുത്തെ ബന്ധുവാക്കണം എന്ന് പറയും മണിധ്വജൻ ശ്രീരാമനോട്. ശ്രീരാമൻ എന്നാൽ അങ്ങനെയാവാം എന്ന് പറയും. ആദ്യം എൻ്റെ യാഗമൊക്കെ ഒന്ന് കഴിയട്ടെ പറയും ശ്രീരാമൻ. അങ്ങനെ അശ്വമേധ യാഗമൊക്കെ കഴിഞ്ഞ് മണിധ്വജൻ്റെ രണ്ട് പുത്രിമാരെ തൻ്റെ പുത്രന്മാരായിട്ടുള്ള ലവനും കുശനും വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹം കഴിഞ്ഞതോടുകൂടി മണിധ്വജന് സന്തോഷമായിട്ട് രാജ്യമൊക്കെ വേഗം ലവകുശന്മാരെ ഏൽപ്പിച്ച് എന്താ പറയുക തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് വനത്തിലേക്ക് പോയി. ഈ കഥ കഥമുത്തശ്ശിയുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാം.